ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ വലിയ വലിയ വിഗ്രഹങ്ങളൊക്കെ വീണുടയണ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
വിവരമുണ്ടായാൽ മാത്രം പോരാ, മനുഷ്യനെ വിവേകിയാക്കുന്ന വിവരമാണ് ഉണ്ടാവേണ്ടത്. വിവരമില്ലാത്തവരെ സൃഷ്ടിച്ചെടുക്കാൻ ആരൊക്കെയോ ശ്രമിക്കുമ്പോൾ വിവരക്കേട് കൊണ്ട് ലോകത്ത് വിനാശം സൃഷ്ടിച്ച ചിലരെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കുറച്ചു കാലമായി ഇക്കാണുന്നയാളെ ചുറ്റിപ്പറ്റിയാണ് വലിയ ചർച്ച നടക്കുന്നത്. ജെഫ്രി എപ്സ്റ്റീൻ, ഇയാളാണ് അയാൾ. കേവലം ഒരു ഡിഗ്രി പോലും ഇല്ലാത്തയാളാണ് ഇയാൾ. പക്ഷേ അമേരിക്കക്കാരനാണ്. ഒരു പാവം പിടിച്ച ശതകോടീശ്വരൻ. അറുന്നൂറ്റൻപത് മില്യൺ യു എസ് ഡോളറാണ് ഇയാളെ ആസ്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ന്യൂയോർക്ക് സിറ്റിയിലെ ഒരു സാധാരണ മധ്യവർഗ കുടുംബത്തിലാണ് ഇയാൾ ജനിച്ചത്. കോളേജ് പഠനം പൂർത്തിയാക്കിയിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിലും കണക്കിൽ അതിസമർത്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ അധ്യാപകനായി ജീവിതം തുടങ്ങി. പത്തിരുപത് വയസ്സാകാനടുത്തപ്പോഴേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഗണിതശാസ്ത്ര അധ്യാപകനായിട്ടാണ് ജോലി ചെയ്തത്. പിന്നീട് ഇയാൾ ധനകാര്യ മേഖലയിൽ പ്രവർത്തിച്ചു. ആ മേഖലയിൽ ക്ലച്ച് പിടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിക്ഷേപ ഉപദേശങ്ങൾ നൽകി വലിയ സമ്പന്നരുമായി ഇയാൾ ഭയങ്കര ബന്ധം സ്ഥാപിച്ചു. വലിയ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തു. യു എസിലെ വിർജിൻ ഐലൻഡിലെ ലിറ്റിൽ സെൻറ്റ് ജെയിംസ് എന്നു പേരുള്ള ദ്വീപ് ഇയാൾ സ്വന്തമായി വാങ്ങിച്ചു. സ്വന്തമായി സ്വകാര്യ ജെറ്റ് വിമാനവും ഇയാൾക്കുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് കാലയളവിൽ ഇദ്ദേഹത്തിനെതിരെ ആദ്യമായൊരു കേസ് ചാർജ് ചെയ്തു. പണത്തിന് മീതെ പരുന്ത് പറക്കുമോ? കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ഇക്കാണുന്നത് നിസ്കാരപ്പള്ളിയൊന്നുമല്ല, ജെഫ്രിയുടെ സ്വന്തം ദ്വീപിലെ ചെറിയൊരു നക്ഷത്ര കൊട്ടാരം. ലോക നേതാക്കളിൽ പലരും ഇവിടെയൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ടത്രേ. കുറഞ്ഞ കാലം കൊണ്ട് ജെഫ്രി വാരിക്കൂട്ടിയ സമ്പത്തിൻ്റെ സോഴ്സുകളിലൊന്നാണിത്. പ്രായപൂർത്തിയാകാത്ത കൊച്ചു കുഞ്ഞുങ്ങളെ വെച്ച് അതിസമ്പന്നർക്ക് വിടുവേല ചെയ്യിപ്പിക്കുന്ന വൃത്തികെട്ട പ്രവർത്തനങ്ങളായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. ഉപയോക്താക്കളാണെങ്കിലോ ലോക നേതാക്കളും, ലോക രാഷ്ട്രീയ കലാ കായിക രംഗത്തെ മുടിചൂടാമന്നന്മാർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഇയാൾ കെണിയിലകപ്പെട്ടു. ഫെഡറൽ ലൈംഗിക കടത്ത് കേസിലാണ് ഇയാളകപ്പെട്ടത്. ഇരയാക്കപ്പെട്ടവർക്ക് വേണ്ടി ഇയാളുടെ സ്വത്തുക്കൾ കോടതി കണ്ടുകെട്ടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ന്യൂയോർക്കിലെ ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇദ്ദേഹത്തിൻ്റെ മരണം ഔദ്യോഗികമായി ആത്മഹത്യയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇയാളുടെ അടുത്ത സഹായിയായ കിസ്ലിൻ മാക്വെലിനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുറ്റക്കാരിയായി വിധിക്കപ്പെടുകയും ചെയ്തു. പുരാണങ്ങളിൽ പറഞ്ഞ കംസനോ വേദങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ട ഫിർഔനോ ചെയ്തിട്ടില്ലാത്ത അത്രയും ക്രൂരകൃത്യമാണ് ആധുനിക നൂറ്റാണ്ടിൽ ഇവർ ചെയ്തു കൂട്ടിയത്. പാവപ്പെട്ട കുടുംബങ്ങളിൽ നൂറും ഇരുന്നൂറും ഡോളറിന് ജോലി വാഗ്ദാനം ചെയ്ത് എട്ട് ഒമ്പത് വയസ്സിൽ താഴെയുള്ള ആയിരക്കണക്കായ ആൺപെൺകുട്ടികളെ വശീകരിച്ച് തൻ്റെ താവളത്തിൽ പാർപ്പിച്ച് കൊടും ക്രൂര പീഡനങ്ങൾക്കിരയാക്കുകയായിരുന്നു. വളർന്നു വലുതായിട്ടും രക്ഷപ്പെടാൻ സാധിക്കാതെ കഷ്ടപ്പെട്ട പലരെയും ഇവർ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഈ മതിൽക്കെട്ടുകൾ ഭേദിച്ച് രക്ഷപ്പെട്ട ചിലരിൽ നിന്നാണ് ഈ വാർത്ത പുറം ലോകമറിയുന്നത്. ലോകസമ്പന്നനായ എലൻ മസ്കും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള സൗഹൃദ തകർച്ചയാണ് എപ്സ്റ്റീൻ ഫയൽ പുറത്തു വരാനുള്ള മറ്റൊരു കാരണം. പണവും പ്രതാപവുമൊന്നും മനുഷ്യനെ പരിവർത്തിപ്പിക്കുകയില്ല. ലോകത്തെവിടെയാണെങ്കിലും കുഞ്ഞുങ്ങൾ കളിച്ചും പഠിച്ചും വളരട്ടെ. അവരോട് കരുണാർദ്രമായ സമീപനം സ്വീകരിക്കാൻ നമുക്ക് കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഫൈസൽ വടപുറം.